പഞ്ചാര. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പഞ്ചാര ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളത്തിലെ അക്ഷരമാലയാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് സ്വരങ്ങൾ പഠിക്കാം. സ്വരങ്ങൾ മലയാളത്തിലെ പ്രധാനമായ അക്ഷരങ്ങളാണ്. നിങ്ങളെല്ലാവരും തയ്യാറല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആ. ആദ്യത്തെ നമ്മുടെ സ്വരാക്ഷരമാണ് ആ. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള, എപ്പോഴും നമ്മോടൊപ്പം കളിക്കുന്നതും കുളിപ്പിക്കുന്നതും ആഹാരം തരുന്നതും ആരാ? അമ്മയല്ലേ? ആയിൽ തുടങ്ങുന്ന വാക്ക് അമ്മ. ഒന്നുകൂടി പറഞ്ഞേ, ആ, അമ്മ.
ഇനി അടുത്ത അക്ഷരം ഏതാ? ആ, ആന. പറയൂ കുട്ടികളെ, ആ, ആന. ഇത് ആനയാണല്ലേ? ഈ ആന കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്. ഒന്നുകൂടി പറഞ്ഞേ, ആ, ആന. ഈ, ഇല. ഇതാണ് ഇല. നമ്മുടെ ചുറ്റുപാടും ധാരാളം വൃക്ഷങ്ങളുണ്ട്. അതിൽ നിറയെ ഇലയും പൂക്കളുമൊക്കെയുണ്ട്. ഈയിൽ തുടങ്ങുന്ന പദമേതാ? ഇല. ഒന്നുകൂടി പറഞ്ഞേ, ഈ, ഇല. ഈ, ഈച്ച. ദേ നോക്കിയേ, ലഡുവിന് ചുറ്റും പറന്നു നടക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ കാണുന്ന ഒരു പ്രാണിയാണ് ഈച്ച. പക്ഷേ ഇത് രോഗങ്ങൾ പരത്തുന്നു. ഈ, ഈച്ച. ഒന്നുകൂടി പറഞ്ഞേ, ഈ, ഈച്ച. അടുത്ത അക്ഷരമേതാ? ഊ. ഊയിൽ തുടങ്ങുന്ന ഒരു വാക്കാണ് ഉള്ളി. നമ്മൾ കറികളിൽ ചേർക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉള്ളി. അമ്മയോട് ഉള്ളി കാണിച്ചു തരാൻ പറയണം കേട്ടോ കൂട്ടുകാരെ. ഊ, ഉള്ളി. ഒന്നുകൂടി പറഞ്ഞേ, ഊ, ഉള്ളി. അടുത്ത അക്ഷരം ഊ. ഊയിൽ തുടങ്ങുന്ന ഒരു വാക്കാണ് ഊഞ്ഞാൽ. ഓണത്തിന് അമ്മയും അച്ഛനും ഊഞ്ഞാലിട്ട് തരാറുണ്ടോ കൂട്ടുകാരെ? നിങ്ങൾ ഊഞ്ഞാലാടിയിട്ടുണ്ടോ? നല്ല രസമല്ലേ ഊഞ്ഞാലാടാൻ? ഒന്നുകൂടി പറഞ്ഞേ, ഊ, ഊഞ്ഞാൽ. അടുത്ത അക്ഷരം ഏതാ കൂട്ടുകാരെ? ഋ, ഋഷി. ഋഷി എന്ന വാക്കിനർത്ഥം സന്യാസി എന്നാണ്. സന്യാസിമാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒന്നുകൂടി പറഞ്ഞേ, ഋ, ഋഷി.
അടുത്ത അക്ഷരം എ. എലി. ആഹാര സാധനങ്ങൾ കരണ്ടു തിന്നുന്ന ഒരു ജീവിയാണ് എലി. നിങ്ങൾ ടോം ആൻഡ് ജെറി കണ്ടിട്ടില്ലേ? അതിലെ ജെറി ഒരു എലിയാണല്ലേ? എ എലി. ഒന്നുകൂടി പറഞ്ഞേ, എ എലി. അടുത്ത അക്ഷരം എ. എയിൽ തുടങ്ങുന്ന ഒരു വാക്കേതാ? ഏണി. ഏണിയുടെ ചിത്രം കണ്ടില്ലേ കൂട്ടുകാരെ? മരത്തിന് മുകളിൽ കയറുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഏണി. ഏ ഏണി. ഒന്നുകൂടി പറഞ്ഞേ, ഏ ഏണി. അടുത്ത അക്ഷരം ഏതാ കൂട്ടുകാരെ? ഐ. ഐയിൽ തുടങ്ങുന്ന ഒരു വാക്കാണ് ഐരാവതം. ദേവേന്ദ്രന്റെ ആനയാണ് ഐരാവതം. വെളുത്ത നിറത്തിലുള്ള ആന. ചിത്രം കണ്ടില്ലേ കൂട്ടുകാരെ, വെളുത്ത നിറത്തിലുള്ള ആനയുടെ? ഒന്നുകൂടി പറഞ്ഞേ, ഐ ഐരാവതം. അടുത്ത അക്ഷരം ഓ. ഓയിൽ തുടങ്ങുന്ന വാക്കാണ് ഒട്ടകം. നമ്മൾ മരുഭൂമിയിലെ കപ്പൽ എന്ന് വിളിക്കുന്ന മൃഗമാണ് ഒട്ടകം. ഒന്നുകൂടി പറഞ്ഞേ, ഓ ഒട്ടകം. അടുത്ത അക്ഷരം ഓ. ഓയിൽ തുടങ്ങുന്ന വാക്കാണ് ഓന്ത്. ഓന്തിനെ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? നിറം മാറാൻ കഴിവുള്ള ഒരു ജീവിയാണ് ഓന്ത്. ഒന്നുകൂടി പറഞ്ഞേ, ഓ ഓന്ത്. അടുത്ത അക്ഷരം ഔ. ഔഷധം. നമുക്ക് പനി വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ പോകാറില്ലേ? അവർ നിങ്ങൾക്ക് എന്താ തരുന്നേ? മരുന്ന് തരാറില്ലേ? ഈ മരുന്നിനെയാണ് നമ്മൾ ഔഷധം എന്ന് പറയുന്നത്. ഔ ഔഷധം. ഒന്നുകൂടി പറഞ്ഞേ, ഔ ഔഷധം.
കുട്ടികളെ, നിങ്ങൾ എല്ലാവരും ഇന്ന് നന്നായി പഠിച്ചു. ഇന്ന് സ്വരങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി ഈ അക്ഷരങ്ങളൊക്കെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണേ. പാഠം നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. പഞ്ചാര ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. കളിച്ചും പഠിച്ചും നമുക്ക് വീണ്ടും കാണാം. Bye bye.